ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യലായിട്ടുള്ള ഞണ്ട് റോസ്റ്റ് റെസിപ്പിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കുക്കിംഗ് തുടങ്ങുന്നതിന് മുൻപായിട്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊന്ന് പരിചയപ്പെടുത്താം. ഇതിന് ഞണ്ട് വേണം. ഇതൊരു 3/4 കിലോ ഞണ്ടുണ്ട് കേട്ടോ. അത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുവാണ്. ഇനി ഇതിലേക്കൊരു 4 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 5 പച്ചമുളക്, 4 തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില. ഞാൻ ഇച്ചിരി കറിവേപ്പില കൂടുതലിടുന്ന ആളായതുകൊണ്ട് ഇഷ്ടം പോലെ അങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. ആ ചട്ടി നന്നായി ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം അല്പം കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അല്പം വേപ്പില, സവാള അരിഞ്ഞ് വെച്ചിരിക്കുന്ന 4 സവാളയാട്ടോ എടുത്തേക്കുന്ന 4 സവാളയും 5 പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള അങ്ങ് ബ്രൗൺ കളറാവണ്ട, ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഒന്ന് സോഫ്റ്റ് ആകുമ്പോഴത്തേക്ക് നമുക്കിനി ഇതിലോട്ട് വേണ്ടിയിട്ടുള്ള മസാലകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. അതാകുമ്പോൾ ഇച്ചിരി കളറും കൂടെ കിട്ടും. ഒരുപാട് എരിവില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മളിട്ടിരിക്കുന്ന ഈ പൊടികളെല്ലാം അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. സവാളയിലെല്ലാം നല്ലതുപോലെ പിടിക്കണം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളി നന്നായി വെന്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ടിട്ട് കൊടുക്കാം. ഞണ്ടിട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് മാത്രമേ കുക്ക് ചെയ്യാവുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ മസാലകളെല്ലാം ഞണ്ടിൽ നല്ലതുപോലെ പിടിക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് വെച്ചാൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഞണ്ടിൽ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഞണ്ടിൽ വെള്ളമുള്ളതാണ്. അതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട കേട്ടോ. നമ്മൾ കറി വെക്കുമ്പം കുഴപ്പമില്ല, റോസ്റ്റ് ചെയ്യുമ്പം വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇനി ഇതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കുക. ഒരു 15 മിനിറ്റിൽ തന്നെ നമ്മുടെ റോസ്റ്റ് റെഡിയായി കിട്ടും.
ഇടയ്ക്കിടയ്ക്ക് 5 മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. അന്നേരം പെട്ടെന്ന് തന്നെ റോസ്റ്റ് റെഡിയായി കിട്ടുകയും ചെയ്യും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞണ്ട് നമ്മൾ കഴിക്കാനൊക്കെ പാടാന്നും പറഞ്ഞ് ആരും കഴിക്കാതൊന്നും ഇരിക്കരുത് കേട്ടോ. ഞണ്ടിന് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. ഞണ്ടിൽ ധാരാളം പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ പേശികളുടെ വളർച്ചയ്ക്കായാലും ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഊർജ്ജം നൽകുന്നതിനുമൊക്കെ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ഞണ്ട്. പിന്നെ ഞണ്ടിൽ ഒരുപാട് കൊഴുപ്പുണ്ടെന്നും പറഞ്ഞ് ആരും കഴിക്കാതിരിക്കേണ്ട. മറ്റു മാംസ്യങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഞണ്ടിൽ കൊഴുപ്പൊക്കെ വളരെ കുറവാട്ടോ. അപ്പോൾ എല്ലാവരും ഇടയ്ക്കൊക്കെ ഒന്ന് ഞണ്ട് റോസ്റ്റൊക്കെ വെച്ച് കഴിക്കുക. നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക എൻ്റെ കൂട്ടുകാരെല്ലാവരും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും tata, bye bye, see you.